തളിപ്പറമ്പ് ഭാഗത്ത് പ്രധാനമായും മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. ശ്രീ വൈദ്യനാഥ ക്ഷേത്രം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരുമിച്ച് ദർശനം നടത്തിയാൽ സകല പാപങ്ങളും ഇല്ലാതായി മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏറെ സവിശേഷതകളും നിഗൂഢതകളും നിറഞ്ഞ ശ്രീ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. കൊടിമര പ്രതിഷ്ഠയില്ലാത്ത ക്ഷേത്രം. കൂവളമാലയും ധാരയും രാജരാജേശ്വരന് പതിവില്ല. സ്ത്രീകൾക്ക് രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമേ അകത്ത് പ്രവേശനമുള്ളൂ. പതിനെട്ട് സിദ്ധഗുരുക്കന്മാരിലെ അഗസ്ത്യമുനിയാൽ സ്ഥാപിതമായ നിലവിളക്ക് ഇന്നും ഇവിടെ കെടാവിളക്കായി ജ്വലിച്ചു നിൽക്കുന്നു. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ച ദിവസമാണ് പ്രധാന ദിവസമെങ്കിൽ ഇവിടെ ബുധനാഴ്ചയാണ് ഭഗവാന് പ്രിയ ദിവസം. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. പരബ്രഹ്മസ്വരൂപനായ പരമശിവന്റെ പല പേരുകളിലൊന്നായ രാജരാജേശ്വരന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. കൂവളത്തിലെ പതിവില്ലാത്ത ശൈവക്ഷേത്രമാണ് തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. തുളസിയാണ് ഭഗവാന് പ്രിയം. എല്ലാ ഈശ്വര സങ്കല്പങ്ങൾക്കും ഉപരിയായി രാജരാജേശ്വര ഭാവത്തിലാണ് ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. രാജാവല്ല, രാജാവിനും ദേവന്മാർക്കും ഉപരിയായി രാജരാജേശ്വര ഭാവമാണ് ഈ ക്ഷേത്രത്തിൽ ഭഗവാനുള്ളത്. കേരളത്തിലെ പുരാതനമായ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നായി ഈ ക്ഷേത്രം കരുതപ്പെടുന്നു. ഭഗവാൻ പരമശിവന് വൈദ്യനാഥ ഭാവത്തിൽ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. ഇവിടുത്തെ ക്ഷേത്രം വകയായുള്ള ചിറ പുണ്യതീർത്ഥമായി കണക്കാക്കപ്പെടുകയും ഏത് തരത്തിലുള്ള മഹാവ്യാധികളും ഈ ചിറയിൽ കുളിച്ച് ഭഗവാൻ വൈദ്യനാഥനെ ഭജിച്ചാൽ സുഖം പ്രാപിച്ചു വരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ അനുബന്ധമായിട്ടുള്ള ഐതിഹ്യ കഥകൾ ഇങ്ങനെയാണ് പറയുന്നത്. ദേവാസുര യുദ്ധത്തിന് ശേഷം പാലാഴി മഥനത്തിലുണ്ടായ കാളകൂട വിഷം സേവിച്ചതിന്റെ ഫലമായി ഭഗവാൻ പരമശിവന് വ്യാധി നിവാരണത്തിനു വേണ്ടി ഭഗവാൻ സ്വയം കൈലാസത്തിൽ ആത്മലിംഗം പ്രതിഷ്ഠിക്കുകയും ഗോക്ഷീരാഭിഷേകം നടത്തി പൂജിച്ചതിന്റെ ഫലമായി ഭഗവാൻ രോഗമുക്തനാകുകയും ചെയ്തു. കാലാന്തരത്തിൽ ആദിത്യ ഭഗവാനുണ്ടായ രോഗവിമുക്തിക്കായി ശ്രീ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം സാക്ഷാൽ പരമശിവനെ ഭജിക്കുകയും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഈ ശിവലിംഗം ആദിത്യ ഭഗവാന് നൽകുകയും ഭൂമിയിൽ ഈ ശിവലിംഗം പ്രതിഷ്ഠിച്ച് ഗോക്ഷീരാഭിഷേകം നടത്താനുള്ള ഉപദേശം നൽകുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ ഇവിടെ വൈദ്യനാഥ നാമധേയത്താൽ ആരാധിച്ചു വരുന്നു. കുംഭമാസത്തിലെ മഹാശിവരാത്രിയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം. കൂടാതെ ആറ് ഞായർ എന്ന വിശേഷാൽ ചടങ്ങും ക്ഷേത്രത്തിലുണ്ട്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ കാഞ്ഞിരങ്ങാട് ദേശത്താണ് പ്രസിദ്ധമായിട്ടുള്ള വൈദ്യനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണന് പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം തൃച്ചംബരം ശ്രീ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിർമാല്യ ദർശനം ശുഭകരമല്ല. രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കണമെന്നാണ്. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത് തന്നെ. അഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ നിവേദ്യം നൽകുകയും വേണം.
നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്ര സന്നിധിയിൽ പടിഞ്ഞാട്ട് ദർശനമരുളുന്ന നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ട ശ്രീകൃഷ്ണ സഹോദരിയായ ജലദുർഗയെ വന്ദിച്ച ശേഷം വേണം തൃച്ചംബരേശ്വരനെ തൃക്കണ്ണ് പാർക്കാൻ എന്നാണ് ആചാരം. ഗുരുവായൂരപ്പന്റെ ആനപ്രേമം പ്രസിദ്ധമാണല്ലോ. എന്നാൽ ഇവിടെ നേരെ മറിച്ചാണ്. മഹാ ആനവിരോധിയാണ് തൃച്ചംബരേശ്വരൻ. അതിനു കാരണം ഇതാണ്: കംസവധന് പുറപ്പെട്ട ഭഗവാനെ തടഞ്ഞ കുവലായ പീഠമെന്ന കൊലയാനയെ ഭഗവാൻ വധിച്ചതിനാൽ തൃച്ചംബരത്തും ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്ന ഇടങ്ങളിലും ആനയുടെ നിഴൽവെട്ടം പോലും പാടില്ല എന്നാണ്. തളിപ്പറമ്പ് ഭാഗത്ത് പ്രധാനമായി മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. ശ്രീ വൈദ്യനാഥ ക്ഷേത്രം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരുമിച്ച് ദർശനം നടത്തിയാൽ സകല പാപങ്ങളും ഇല്ലാതായി മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.